ടാസ്കിൽ നടന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി മീറ്റിംഗ് വിളിക്കുന്നു. അതെ, അതിനകത്ത് ജാസ്മിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുന്നു. ജാസ്മിൻ പറയുന്നു, ശരി നിങ്ങളുടെ തെറ്റുകൾ ഞാൻ ചൂണ്ടിക്കാട്ടാം. ഇല്ല, മീറ്റിംഗ് അലങ്കോലപ്പെടുന്നുണ്ട്. ജാസ്മിൻ ഇതിനു മുന്നേ തന്നെ സൈക്കോളജിസ്റ്റിനെ കാണണമെന്ന് ബിഗ് ബോസിനോട് പറയുന്നു. അത് കഴിഞ്ഞാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ടാസ്ക് അലങ്കോലപ്പെടുന്നു, ഗബ്രിയുമായി അലങ്കോ അകലം പാലിക്കുന്നു. ഇതെല്ലാം കൂടി ജാസ്മിൻ അവസാനം പൊട്ടിക്കരയുന്നു. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സീസൺ സിക്സ് എന്തൊക്കെ പറഞ്ഞാലും നെഗറ്റീവ് ഓർ പോസിറ്റീവ്, നെഗറ്റീവ് ആണ് കൂടുതൽ കൊണ്ടുപോകുന്നത് ജാസ്മിനാണ്. തുറന്നു പറയാം, ജാസ്മിനാണ്. കോൺട്രവേഴ്സീസ്, ആൾക്കാരുടെ വെറുപ്പ്, കുറ്റപ്പെടുത്തൽ, ആൾക്കാർ നോയിക്കൊണ്ടിരിക്കുന്നത്, എന്ത് കണ്ടാലും തെറ്റ് ചൂണ്ടിക്കാട്ടുന്നത്, അതൊക്കെ ജാസ്മിന്റെ തലയിൽ തന്നെയാണ്. ഈ സീസണിൽ അത് ജാസ്മിനാണ് കിട്ടിയിരിക്കുന്നത് ആ ആ ഒരു സ്ഥാനം. അപ്പോൾ പുതിയ പ്രൊമോയാണ്. ആ പ്രൊമോയ്ക്ക് മുന്നേ ഞാൻ പറയാം, ഒരു ടാസ്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ വരുന്നുണ്ട്. ആ ടാസ്കിന് മുന്നേ ടാസ്ക് ലെറ്റർ വായിക്കാൻ ജാസ്മിൻ പോയായിരുന്നു കൺഫെഷൻ റൂമിൽ. കൺഫെഷൻ റൂമിൽ ജാസ്മിൻ പോയി ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് വലിയ സുഖമൊന്നുമില്ല, എനിക്ക് സൈക്കോളജിസ്റ്റിനെ ഒന്ന് കാണണം എന്ന് പറയുന്നുണ്ട്. എനിക്ക് ഒന്ന് എനിക്ക് മനസ്സിനത്ര സുഖമില്ല, ഇവിടെ വന്നവർ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഗെയിം ആയിരിക്കാം, പക്ഷേ എനിക്ക് ഡ്രസ്സൊന്നും വീട്ടിൽ നിന്ന് വരുന്നില്ല, ഡ്രസ്സ് വീട്ടിൽ നിന്ന് വരുന്നില്ല, ലാലേട്ടന്റെ എപ്പിസോഡിൽ നിന്നും കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടി, എന്താണ് പുറത്ത് നടക്കണമെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ ബിഗ് ബോസ് പറയുന്നു, ഈ ഷോ ഇങ്ങനെ തന്നെയാണ് ജാസ്മിൻ, പ്രതിസന്ധികൾ തരണം ചെയ്ത് കളിക്കണം. അപ്പൊ ജാസ്മിൻ, എനിക്കറിയാം ഞാൻ പ്രതിസന്ധികൾ തരണം ചെയ്ത് ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ട്, ഞാൻ പിടിച്ച് നിൽക്കുന്നുണ്ട്, എന്നാലും എനിക്ക് സൈക്കോളജിസ്റ്റിനെ ഒന്ന് കാണണം, എനിക്ക് എന്റെ ഭാരം ഇറക്കി വെക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ ഇത്തരം ചിന്തകൾ മാറ്റി വെക്കുക, വരുന്ന ഗെയിം നന്നായിട്ട് കളിക്കുക, ക്യാപ്റ്റനാണ്, തളർന്നു പോകാതെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം എന്ന് ബിഗ് ബോസ് പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ടാണ് കൺഫെഷൻ റൂമിൽ ടാസ്ക് ലെറ്ററും വായിപ്പിച്ചിട്ടാണ് വിടുന്നത്. അത് കഴിഞ്ഞ ശേഷം ഒരു ടാസ്ക് നടക്കുന്നുണ്ട്, പവർ റൂം ടാസ്ക് ആണ്. അതിനെക്കുറിച്ച് വേറെ പറയാം. ഈ ടാസ്കിനകത്ത് നിന്ന് ഭയങ്കര ഒരു സംസാരിക്കുന്ന സംസാരിക്കുന്ന ബസർ ടാസ്ക് ആണ്. അപ്പൊ ജാസ്മിന് ജാസ്മിനും പിടിവിട്ട് പോകുന്നുണ്ട്, കണ്ടസ്റ്റൻസ് പിടിവിട്ട് കളിക്കുന്നുണ്ട്. ഭയങ്കര അലങ്കോലവും ബഹളവും കുറച്ച് കോൺട്രവേഴ്സീസും, ആരാണ് ബസർ ആദ്യം അടിച്ചത്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉത്തരം, ഇങ്ങനത്തെ കുറച്ച് കോൺട്രവേഴ്സികളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഈ പ്രൊമോ വന്നേക്കുന്നത് എനിക്കൊന്ന് ഇത് കഴിഞ്ഞിട്ടൊരു മീറ്റിംഗ് വിളിച്ചു വരുത്തും. മീറ്റിംഗ് വിളിച്ചു വരുത്തിയിട്ട് ഈ ടാസ്ക് കഴിഞ്ഞിട്ടും കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ പറഞ്ഞിട്ട് ആര് ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതിനകത്ത് കുറച്ച് കണ്ടെത്തലുകളൊക്കെ വരുന്നുണ്ട്. ശ്രീതു കരയുന്നു അപ്സരയുടെ വായിന്ന് ഇതൊക്കെ കേട്ടപ്പോൾ, അപ്സര പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കേൾപ്പിച്ചു കൊടുക്കുമ്പോൾ ശ്രീതു ഞെട്ടുന്നു. അങ്ങനത്തെ കുറച്ച് സംഭവ വികാസങ്ങളൊക്കെ നടക്കുകയാണ്, അതിനെക്കുറിച്ചൊക്കെ പറയാം. അപ്പൊ ഇതിനെ വിളിച്ചിട്ടൊരു മീറ്റിംഗ് വിളിക്കുന്നുണ്ട്. ആ മീറ്റിംഗിൽ പ്രൊമോയിൽ കാണിക്കുന്നത്, അത് എത്തിയിട്ടില്ല ലൈവില്, പ്രൊമോയിൽ കാണിക്കുന്നത് എന്റെ ഭാഗത്തുള്ള തെറ്റ് ഞാൻ പറയാം എന്ന് ജാസ്മിൻ പറയുന്നു. നീ ഇരിക്കും, നിന്റെ ഭാഗത്ത് തെറ്റുണ്ട് സിബിനെ എന്ന് സിബിനോടും പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ സിബിനും എല്ലാ ടീമും അലങ്കോലമായിരുന്നു കേട്ടോ. ജാസ്മിനും ഒരു കൺട്രോൾ ഇല്ലായിരുന്നു, ടീമുകളും ഒരു അലങ്കോലമായിരുന്നു. കണ്ടവർക്ക് പറയാം, എല്ലാവരും എല്ലാ കുറ്റവും ജാസ്മിനെ തന്നെ തന്നെ കയറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ജാസ്മിനും ഇല്ലായിരുന്നു, അതേപോലെ ടീമുകളും ഭയങ്കര ബഹളവും ചലപ്പുമായിരുന്നു കേട്ടോ. അപ്പം ജാസ്മിൻ പറഞ്ഞു നിന്റെ ഭാഗത്തുള്ള കുറ്റവും ഞാൻ പറയാം സിബിനെ എന്ന് പറഞ്ഞു. അപ്പൊ സിബിൻ പറഞ്ഞു ജാസ്മിൻ എൻ്റെ ഭാഗത്തുള്ള തെറ്റ് പറയുമോ? അപ്പം ജയദീപ് ചിരിക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ എന്താ ഇത്ര ചിരിക്കാനുള്ളത്? അല്ല, ഞാൻ വെറുതെ ചിരിച്ചു പോയതാണ്. അങ്ങനെ ബഹളമാകുന്നു. പിന്നെ പവർ ടീം ഏറ്റെടുക്കുന്നു. ജാസ്മിൻ കിടന്ന് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അങ്ങനെയായിട്ട് ജാസ്മിൻ ഇട്ടിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോ ഗബ്രിയോട് ജാസ്മിൻ പറയുന്നുണ്ട്, കരയുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവർ രണ്ടുപേരും ഇന്നലെ മനിഞ്ഞാന്നെന്തോ മാറി നിന്ന് ഭയങ്കര ഒന്നിച്ചിരുന്ന് സംസാരിച്ചാണ്. ഇന്നലെ ഇവർ രാത്രി ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചില്ല, ഒറ്റയ്ക്കല്ല ഒരുമിച്ചിരുന്ന് സംസാരിച്ചില്ല. അപ്പോൾ ഇവര് ഇവര് ഇവർക്ക് ഈ ജാസ്മിന് ഒറ്റയ്ക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. സത്യം പറഞ്ഞാല് നമ്മൾ ചുമ്മാ പറയുന്നതാണ് പുള്ളിക്കാരിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റും. ഇനി ഗബ്രി ഔട്ടായാൽ പറ്റുമായിരിക്കും, എനിക്കറിയില്ല. ഒന്നെങ്കിൽ ഗബ്രി ഔട്ടാവണം, അല്ലെങ്കിൽ ഗബ്രിയോട് കൂടെ കോംബോ ആയിട്ട് കളിക്കണം. അതാണ് ജാസ്മിന് പറ്റത്തുള്ളൂ. ഈ ഋഷിയെ പോലെയൊക്കെ തന്നെ. ഋഷിക്ക് പിന്നെ എനിക്കിപ്പോൾ കുഴപ്പമില്ല. കാര്യം ഇങ്ങനെ ഋഷി ഇരുന്ന് കരയുന്നത് ഞാൻ കണ്ടു. ഋഷി ഒട്ടും എനിക്കൊന്ന് ഈ പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞത് കൊണ്ടാണ് ജാസ്മിൻ ഈ പ്രശ്നങ്ങൾ വന്നത്. അതായത് പുറത്ത് വീട്ടിലെ പ്രശ്നങ്ങൾ എല്ലാം എല്ലാം കൊണ്ടും ആകെ തകർന്ന അവസ്ഥയാണ്. ഗബ്രിയുടെ ഗബ്രിയെ വിട്ട് പോകാനും പറ്റുന്നില്ല ഗെയിമിനകത്ത്. ഗബ്രിയെ വെച്ച് കളിക്കുകയും വേണം. ഗബ്രിയെ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ആകെ കൂടെ കട്ട പുകയായിട്ടിരിക്കുകയാണ് ജാസ്മിൻ്റെ അവസ്ഥ. ഉം അപ്പൊ ഇത് ഞാൻ പറയാം, മുക്കാലും മുക്കാലല്ല ആ മുക്കാലും കുറച്ച് ഗബ്രിയുടെ ഭാഗത്തുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ ഗബ്രിയാണ് ഈ ഗെയിം കൺട്രോൾ ചെയ്യുന്നത്. ജാസ്മിനെ കൺട്രോൾ ചെയ്യുന്ന ഗബ്രിയാണ് ഒരു പരിധിയിൽ. കാര്യം മാറിപ്പോവാതെ ഗബ്രിക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു നീ എന്റെ ഗെയിം കളിക്കുന്നു, സുഖമായിട്ട് പറയുന്നത്. പക്ഷെ ഗബ്രിയാണ് ഇരുന്ന് കരയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ലൈവില് ലൈവില് ഗബ്രിയാണ് ഇരുന്ന് കരയുന്നത്. എന്നിട്ട് ഈ ജാസ്മിൻ പോയിട്ട് ഗബ്രി ഗബ്രി നിന്റെ കരച്ചിൽ എനിക്ക് കാണാം, ഇന്നലെയും പറഞ്ഞു എനിക്ക് മാറി നിന്ന് കളിക്കാൻ ഞാൻ റെഡിയാണ്, പക്ഷെ ഇവന്റെ സങ്കടം എനിക്ക് കാണാൻ വയ്യെന്ന്. ഗബ്രിയാണ് ജാസ്മിനെ പിടിച്ചു വെക്കുന്നത്. പക്ഷെ പുറത്തേക്ക് വരുമ്പോൾ കുറ്റം മുഴുവനും, അല്ലെങ്കിലും അങ്ങനെയാണ്, മുഴുവൻ ജാസ്മിന്റെ തലയിലാണ് വരിക. അപ്പൊ ഇതിനകത്ത് മുക്കാൽ കുറ്റവും ജാസ്മിൻ്റെയാണ്. ആദ്യമേ ഒറ്റയ്ക്ക് കളിക്കണമായിരുന്നു. എന്തുകൊണ്ട് എന്തിനാണെങ്കിൽ അവിടെ എല്ലാ പെൺകുട്ടികളും ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. കുറച്ചൊക്കെ നമുക്കൊരു ഫ്രണ്ട്ഷിപ്പ് സോണൊക്കെ. ഇപ്പൊ ഋഷിക്ക് പ്രശ്നമുണ്ട്, നോറയ്ക്ക് ആദ്യം ആ പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പൊ നോറ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് ഒറ്റയ്ക്കാണ് കളിക്കുന്നത്, ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. എപ്പോഴും നമ്മൾ emotionally weak emotionally weak emotionally weak എന്ന് പറഞ്ഞ് ആ കുട്ടി ഇപ്പൊ കരയുന്നതും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല, ഒറ്റയ്ക്ക് കളിക്കുന്നുണ്ട് സുന്ദരമായിട്ട്. അവിടെ എല്ലാവരും ഇപ്പോൾ ഓൾറെഡി അവിടെ ഉള്ള എല്ലാവരും ഇപ്പൊ സ്റ്റേബിളായി. ഇപ്പൊ സ്റ്റേബിൾ ആവാത്ത ഒരാൾ ജാസ്മിനാണ്. ജാസ്മിൻ ഇപ്പൊ പറ്റുന്നില്ല. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം നടക്കുകയാണ്, പൊട്ടിക്കരയാണ്. അതാണ് പ്രൊമോ വന്നേക്കുന്നത്. ബാക്കിയുള്ളത് ഇത് നടക്കുമ്പോൾ ഞാൻ പറയാം. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.